കാണിച്ചുകൂട്ടിയത്.
ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു തൃത്താല വെള്ളിയാങ്കല്ല് മംഗലം ഭാഗത്ത് വെച്ച് യുവാക്കൾ കാർ ഉപയോഗിച്ച് എസ് ഐയെ ഇടിച്ച് കടന്നുകളഞ്ഞത്.
യുവാക്കൾക്കൊക്കെ ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് ഇപ്പോഴേ എന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ ഒരുപാട് സപ്പോർട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണ്. കാരണം നിയമപാലകരൊക്കെ ഡയറക്റ്റ് വാഹനം ഇടിച്ച് പരിക്കേൽപ്പിക്കുക, ഇത്തരത്തിൽ നമ്മളിപ്പോൾ ഈ കണ്ടില്ലേ ഇതുമായി ബന്ധപ്പെടുന്ന സംഭവിക്കുന്ന നിയമപാലകർ, അതിനെക്കുറിച്ച് ഒരു കാര്യമാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇതിന് മുൻ ദിവസങ്ങളിൽ ഇതുപോലത്തെ മറ്റൊരു സംഭവം ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയായിരിക്കും, കോയമ്പത്തൂരിൽ സംഭവിച്ച മറ്റുള്ള മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ മുഖമുടി അണിഞ്ഞുകൊണ്ട് വന്നിട്ട് പോലീസ് അവരെ മറ്റൊരു കാറിനെ ചേസ് ചെയ്യും, അതിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ആക്രമിക്കാനൊക്കെ സംഭവിച്ചു. അതേപോലെ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് പാലക്കാട് തൃത്താലയാണ്. പാലക്കാട് തൃത്താലയിൽ തൃത്താല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഒരു പോലീസുകാരന്, സാധാരണ എസ് ഐ എസ് ഐ പിന്നെ എസ് ഐയെ കാറിടിച്ച് പരിക്കേൽപ്പിച്ചു. കാരണം സാധാരണ പോലീസുമാരും അത്തരത്തിലെ ആളുകളൊക്കെ നമ്മൾ വാഹനം വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ തൊട്ടടുത്ത് എന്താ ഏതാ ചോദിക്കാൻ വരും. ആ സമയത്ത് വളരെ അപകടകരമായി ചെയ്ത അലൻ എന്ന് പറയുന്ന ഒരു പയ്യനാണ്. പക്ഷേ പോലീസ് സ്പോട്ടിൽ തന്നെ അവരെ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണ് ഏതാണെന്നുള്ളത് സംബന്ധം നമുക്ക് നോക്കാം.
വാഹന പരിശോധനയ്ക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ ഇടിച്ചിട്ട് വണ്ടിയും കൊണ്ട് അതിവേഗത്തിൽ കടന്നു കളയുക. എന്തുമാത്രം ധൈര്യം വേണം ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാൻ? അങ്ങനെയൊരു ദൗർഭാഗ്യകരമായ സംഭവം ഇന്നലെ പാലക്കാട് തൃത്താലയിൽ നടന്നു. രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ തൃത്താല സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാറിനെയാണ് ഒരു പത്തൊൻപതുകാരനും സംഘവും ഇടിച്ചിട്ട് കടന്നു കളഞ്ഞത്. പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ ഗ്രേഡ് എസ് ഐ ശശികുമാർ ചികിത്സയിൽ തുടരുകയാണ്.
കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവമാണ് ഇന്നലെ തൃത്താല വെള്ളിയാങ്കല്ലിൽ നടന്നത്. സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടാകുമെന്ന ഉറപ്പിന്റെ ബലത്തിലായിരിക്കണം ആ യുവാക്കൾ ഈ പേക്കൂത്തുകളൊക്കെ കാണിച്ചുകൂട്ടിയത്.
ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു തൃത്താല വെള്ളിയാങ്കല്ല് മംഗലം ഭാഗത്ത് വെച്ച് യുവാക്കൾ കാർ ഉപയോഗിച്ച് എസ് ഐയെ ഇടിച്ച് കടന്നുകളഞ്ഞത്.
രാത്രി പത്ത് മണിയോടെയാണ് സംഭവം കേട്ടോ. രാത്രി പത്ത് മണിക്ക് സാധാരണ നൈറ്റ് പെട്രോളിങ്ങിനൊക്കെ പോലീസുകാർ വരുമല്ലോ, അങ്ങനത്തെ ആ ഒരു സമയത്തായിരുന്നു എസ് ഐ ഇത്തരത്തിൽ ഇത്. കാരണം വെറും പത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യനാണ്. സത്യത്തിൽ ഇവരിങ്ങനെയൊക്കെ ഒരു കൃത്യം ചെയ്യുമ്പോഴേ ഇവർക്കൊക്കെ ഇതിൻ്റെ പിറകിൽ എവിടുന്നോ ഒരു വലിയ സപ്പോർട്ട് ഉണ്ട് എന്ന് ആർക്കും തോന്നിപ്പോവും അല്ലേ? ബാക്കി കൂടെ ഞാൻ റീഡ് ചെയ്യാം.
ആളൊഴിഞ്ഞ കാർ ശ്രദ്ധയിൽപ്പെട്ട് അടുത്തേക്കെത്തിയ എസ് ഐ ശശികുമാറിനെയും സംഘത്തെയും കണ്ട് യുവാക്കൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വണ്ടീൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ വണ്ടി പെട്ടെന്ന് റിവേഴ്സ് എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ചു പോകുന്നത്.
മേഖലയിലെ യുവാക്കളുടെ സംഘം ചേരൽ പതിവാണെന്നാണ് കാറിടിക്കൽ സംഭവത്തിന്റെ ദൃക്സാക്ഷി സുരേന്ദ്രൻ പറയുന്നത്.
അങ്ങനെ സംഭവിച്ചു അത് കണ്ട ആരെങ്കിലും ഒരു ദൃ ദൃക്സാക്ഷികൾ ഉണ്ടാവുമല്ലോ, എന്ത് സംഭവിച്ചാലും ഇങ്ങനെയൊക്കെ ഒരു കുറ്റം. അപ്പം ഒരു ദൃക്സാക്ഷി ഉണ്ടായിരുന്നു. അവർ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത് നോക്കട്ടോ. അവർ കണ്ട ഒരാളുണ്ടാവുമല്ലോ, അതാണല്ലോ എന്ത് കേസിനും തെളിവായിട്ട്.
പോകുന്ന നേരത്തെ അപ്പോഴേക്ക് എസ് ഐ ഇറങ്ങിയിട്ട് കൈ കാണിക്കാൻ വണ്ടി തടയാൻ വേണ്ടി നോക്കിയതാണ്. രാത്രി എന്നല്ല, ഏതാണ്ട് എല്ലാ സമയങ്ങളിലും ഇങ്ങനെയുള്ള ഈ യാത്രക്കാർ റെസ്റ്റ് ചെയ്യാൻ വരുന്നു എന്നുള്ള മട്ടിലിങ്ങനെ ഇവിടെ വരാറുണ്ട്. എന്നല്ല, അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നാട്ടിലെ ആളുകൾക്കുണ്ട്.
പട്ടാമ്പിയിൽ വെച്ചാണ് മുഖ്യപ്രതി അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എസ് ഐയെ വാഹനമിടിക്കുന്ന സമയത്ത് കൂടെയുണ്ടായിരുന്നത് സുഹൃത്തായ ഒറ്റപ്പാലം സ്വദേശി അജീഷാണെന്ന് അലൻ മൊഴി നൽകി. അജീഷിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ള Polo Volkswagen car S ഐയെ ഇടിച്ച ശേഷം അമിത വേഗത്തിൽ കടന്നുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഗ്രേഡ് എസ് ഐ ശശികുമാർ കുന്നംകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സമയത്ത് ഇത് പിന്നെ ഇത്തരം ഒരു കൃത്യ കുറ്റകൃത്യമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സത്യത്തിൽ ലൈസൻസ് ഉണ്ടല്ലോ, ലൈസൻസിൻ്റെ ഒരു ഇതിൽ തന്നെ ഉണ്ട്. ഒരാളെ ഇതായി കഴിഞ്ഞാൽ, അതായത് ആകസ്മികമായി സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു ലൈസൻസിൽ ഒരു പ്രാവശ്യം വാണിംഗ് കിട്ടും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പലർക്കും അറിയുന്നവർ ആരുണ്ടെങ്കിൽ കൂടുതൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അപ്പോൾ ഇത്തരം നിയമങ്ങളൊക്കെ ഒരു പക്ഷേ സത്യത്തിൽ പറയുകയാണെങ്കിൽ അപ്പോൾ അയാൾക്ക് വേണമെങ്കിൽ പറയാം ഞാൻ അറിയാതെ ബ്രേക്ക് മാറിപ്പോയതാന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനത്തെ നിയമങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ എടുത്ത് കളയണമെന്നാണ്. കാരണം ലൈസൻസ് ഇതായിട്ട് ഒരാളെ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ ഇതാക്കണം. കാരണം ഇവിടെ യഥാർത്ഥത്തിൽ ക്രിമിനൽ കുറ്റമാണ്. പക്ഷേ പിന്നീട് വളരെ ഐഡിയാപരമായിട്ട് പോലീസ് പെട്ടെന്ന് അവനെ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും പത്തൊമ്പത് വയസ്സായിട്ടുള്ള ഒരു പയ്യനെന്നൊക്കെ പറയുമ്പോഴേ, കാരണം പല കുട്ടികൾക്കും ഇന്ന് വാഹനവും കാര്യങ്ങളും പിന്നെ കാരണം ലൈസൻസിനും അതേപോലെ തന്നെ കുറച്ചും കൂടെ ഒരു ഇരുപത്തിരണ്ട് വയസ്സെങ്കിലുമൊക്കെ ആക്കണം. കാരണം പത്തൊമ്പത് വയസ്സായ പയ്യനാണ് ഇത് തെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ലൈസൻസിന് ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇരുപത്തിരണ്ട് വയസ്സോ ഇരുപത് വയസ്സെങ്കിലും നിർബന്ധിതമായിട്ടുള്ള ഇത് കൊണ്ടുവരണം. കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കർശന നിയമമൊക്കെ വേണം. ശരിക്കും ഈ എസ് ഐ നിവ എന്താ പറയുന്നത് നോക്കട്ടോ.
പാലക്കാട് തൃത്താലയിൽ.
പരിശോധനയ്ക്കിടെ അപ്രതീക്ഷിതമായിട്ടായിരുന്നോ ഈ ആക്രമണം?
അതെ അതെ, കാരണം ഞങ്ങൾ ഈ വാഹനം ഒരു പത്ത് മണിക്ക് ശേഷം ഞാൻ സി എ അദ്ദേഹം രണ്ട് പേർ പോലീസ് ഓഫീസർമാരുണ്ടായി. അപ്പോൾ അവരെല്ലാവരും കൂടി വെള്ളിയാങ്കല്ല് തറയിടണം കഴിഞ്ഞിട്ട് ഒരു മംഗലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിനെ ഒരു മംഗലം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇടവഴിയിൽ കുറച്ച് ഒരു ഒരു മുന്നൂറ് മീറ്റർ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഇടവഴിയുടെ തൊട്ടടുത്തൊരു കല്യാണ മണ്ഡപമുണ്ട്. അപ്പോൾ ആ ഇങ്ങനൊരു വെള്ളക്കാർ അവിടെ കിടക്കുന്നത് കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും കാരണം ഇവിടെ മദ്യം മയക്കുമരുന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ പയ്യന്മാർ വന്ന് കേന്ദ്രീകരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവിക സംശയം തോന്നി. അപ്പോൾ അതൊന്ന് പരിശോധിക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. അപ്പോൾ ആ വണ്ടി ഓഫാക്കി ഇട്ട് കിടക്കായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പോലീസ് ജീപ്പ് അവിടെ എത്തിയതും ഉടനെ തന്നെ ഇവർ ജീപ്പിനകത്ത് മറ്റേ കാറിനകത്ത് കയറി വണ്ടി റിവേഴ്സ് എടുത്താൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. മുന്നോട്ട് മറ്റേത് നേരെ പുഴയ്ക്ക് എതിരായിട്ടാണ് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല. തിരിച്ചു വന്നാലും മെയിൻ റോഡ് കയറിയിട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് അവർ പെട്ടെന്ന് റിവേഴ്സ് എടുത്തു. റിവേഴ്സ് എടുത്ത് മണ്ഡപത്തിൻ്റെ മതിലിലേക്ക് ഇടിച്ച് അങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്കിയതാണ്. അപ്പോൾ സാറ് പറഞ്ഞു ഒന്ന് നോക്കണം, അതിലെന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനും വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടെ വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങി. അപ്പോൾ ഞാൻ പെട്ടെന്ന് മുന്നിലായിരുന്നു, മറ്റേ സാറ് പുറകിലായിരുന്നു. അപ്പോൾ ഇവർ വണ്ടി പെട്ടെന്ന് തിരിച്ചതും പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞ വണ്ടിയുടെ ഫ്രണ്ടിൽ പെട്ടുപോയി. അപ്പോൾ അവരെന്തായാലും രക്ഷ രക്ഷപ്പെടും എന്നുള്ള ഇതിലാണ്, എങ്ങനെയെങ്കിലും ഇതായിട്ട് പോകണം എന്നുള്ളൊരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞൊരു എനിക്ക് തന്നെ വെപ്രാളമായി. കാരണം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും പോകാൻ കഴിയില്ല. ഒരു ഏത് വഴി വണ്ടി എടുക്കുന്നറിയില്ല. ഒരു പെട്ടെന്ന് സ്പീഡിൽ വണ്ടി എടുത്തു, എന്നെ തട്ടിയിട്ടിട്ട് അങ്ങനെ കടന്നു കളയുകയും ചെയ്ത്.
ഈ മറ്റ് വെളിച്ചമൊന്നും ഇരുട്ടായിരുന്നു ആ പ്രദേശത്ത്.
ആ പ്രദേശം ഇരുട്ടായിരുന്നു. നമുക്ക് വണ്ടിയുടെ ലൈറ്റും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. എങ്കിലും നമുക്ക് മണ്ഡപത്തിൻ്റെ ഉള്ളിൽ നിന്ന് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഏകദേശം വണ്ടിയും ആളുകളെ നമുക്ക് കാണാൻ പറ്റും.
ഈ ഇവ- ഇവര് ആ, പോലീസ് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഇവർ വണ്ടിക്ക് പുറത്ത് നിൽക്കുമായിരുന്നു?
പുറത്ത് നിൽക്കും, പുറത്ത് രണ്ട് പേരുണ്ടായിരുന്നു.
പുറത്ത് എത്ര പേരുണ്ടായിരുന്നു? പിന്നെ ഇവരെ ഫോളോ ചെയ്തോ? ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലേ?
നമുക്ക് പറ്റിയില്ല, കാരണം ഞാൻ നിലത്ത് കിടക്കുകയായിരുന്നു. അപ്പം എൻ്റെ എന്താ അവസ്ഥ എന്ന് ഓഫീസർമാർക്ക് അറിയില്ല.
വണ്ടി ഇടിച്ച് നിലത്തിട്ട് എങ്ങനെയാ വണ്ടി കയറി ഇറങ്ങി? എങ്ങനെയാ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ആകെ ഉരുണ്ട് ഇതായി ഇങ്ങനെ കിടക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ നമ്മുടെ പുറകിലുള്ള സാ ആ ഈ സാർമാരാണ് പറഞ്ഞത് വണ്ടി ബാക്ക് ടയറ് ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ഇടിച്ച് ഇടിച്ച് സൈഡിലേക്ക് ഇട്ടോ?
ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും അവിടെ നല്ല ഒരു നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് ഫ്രാക്ചർ ഉണ്ട്, നല്ല ഇതായിട്ടുണ്ട്.
ശരീരം ശരീരം മുഴുവൻ ഓരോ മാറിയിട്ടുണ്ടല്ലേ? മുട്ട്.
അപ്പം അങ്ങനെ അവരെന്തായാലും അതിലെന്തെങ്കിലും അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഉണ്ടാവുമെന്നാണ് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
ഇത് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണോ ആ പ്രദേശം, ആ സ്ഥലം?
ഇല്ല, കാരണം അവിടെ പറഞ്ഞ ഈ ഒഴിഞ്ഞ പ്രദേശമാണ്. അവിടെ നേരെ പുഴയ്ക്ക് ഇറങ്ങിയിട്ട് പോകാനായിട്ട് കഴിയും. വാഹനമില്ലെങ്കിൽ തന്നെ ആളുകൾക്ക് പുഴയ്ക്ക് ഇറങ്ങി പുഴയിൽ കൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ്.
ചെറുപ്പക്കാരാണല്ലേ? പ- പത്തൊമ്പത് വയസ്സുള്ള, പത്തിനാല്.
ഇല്ല, ആ ഇത് പത്തൊമ്പത് വയസ്സ് പത്തൊമ്പത് ഇരുപത് വയസ്സ് പ്രായമുള്ള പയ്യന്മാരാണ്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതി പിന്നെ എന്താ പറയുക, വളരെ പ്ലാൻഡ് ആയിട്ടാണ് കാര്യങ്ങൾ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം പക്ഷേ പ്രതിനെ പിടിക്കുന്നതിന് മുന്നേ ഉള്ള പിന്നെ ഇവരെ പിന്നെ സന്ദേശമാണിത്. ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ മുന്നേ ഉള്ള പക്ഷേ സത്യത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രതി അത് ചെയ്തത് വളരെ പ്ലാൻഡായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അവർ ഇങ്ങനെ പോലീസ് നിൽക്കും, ആക്രമിക്കണം എന്നുള്ള, അല്ലെങ്കിൽ പിറകുന്ന ഒരു വലിയ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഇങ്ങനെ ആക്രമിക്കില്ല. കാരണം പലപ്പോഴും പോലീസുമാരൊക്കെ പലപ്പോഴും പല ചില പോലീസുമാരൊക്കെ പല മോശമായിട്ടുണ്ടെങ്കിലും ചില പോലീസുമാരൊക്കെ വളരെ ആത്മാർത്ഥതയോടെ നൈറ്റ് പെട്രോളിങ്ങും നൈറ്റ് പെട്രോളിങ്ങിൻ്റെ ഒക്കെ സത്യം പറഞ്ഞാൽ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ രാത്രിയാണല്ലോ നടക്കുക. അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുന്ന പോലീസുകാരാണ് കേട്ടോ ഈ നൈറ്റ് പെട്രോളിങ് ചെയ്യുന്ന പോലീസുകാരെ നമ്മളെപ്പോഴും പ്രശംസിക്കണം. പകൽ സമയത്ത് അവർ ചിലപ്പോൾ ഒരു പക്ഷേ പിന്നെ ഇതിന് മോട്ടോർ വെഹിക്കിളിൻ്റെ അതുപോലെ പണം പിരിക്കലൊക്കെ ആയിട്ട് ഫൈനായിട്ട് നടക്കുന്നുണ്ടെങ്കിലും രാത്രി കാലങ്ങളിലുള്ള പോലീസുകാരുണ്ടല്ലോ, പലപ്പോഴും നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. ഞങ്ങൾ ഞാൻ തന്നെ ഒരിക്കലും യാത്ര ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഞാനൊരു പ്രത്യേക ഡേഞ്ചർ ഏരിയയിൽ ഞാൻ വാഹനം നിർത്തിയിട്ടിട്ട് ഞാനവിടെ കിടന്നുറങ്ങിയിരുന്നു. ആ സമയത്ത് പോലീസ് എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇവിടുന്ന് വാഹനം മാറ്റണം, ഇവിടെ കിടന്നുറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞു, മറ്റെവിടെയെങ്കിലും സ്ഥലത്തുണ്ട്. ആ സമയത്ത് ഞാൻ വിചാരിച്ച് എന്താണ് പോലീസിനെ ഇങ്ങനെ ഇത്ര നമ്മളൊരു സൈഡാക്കിയിട്ട് ഉറങ്ങുമ്പോൾ എത്ര ബുദ്ധിമുട്ടാണ്, നമ്മളെ ഒരു ഉറക്കം നശിപ്പിച്ചു എന്നൊക്കെ ഞാൻ അന്ന് ചിന്തിച്ചു. പക്ഷേ സത്യം പറഞ്ഞാൽ ഇന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ അത് വളരെ അപകടകരമായൊരു സ്ഥലത്തായിരുന്നു എന്ന് പിന്നീട് പിറ്റേ രണ്ട് മൂന്നാല് ദിവസത്തിന് ശേഷമൊക്കെ ഞാൻ ന്യൂസിലൊക്കെ വായിച്ച ആ സ്ഥലമൊന്നും എവിടെയെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് അപകടകരമായൊരു സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു അവിടെ ഒരു വലിയ ഒരു മർഡറൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ രാത്രി ഇതൊന്നും അറിയില്ല. പക്ഷെ പോലീസ് ഇതൊക്കെ ഓരോ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് മാറ്റാനും വേണ്ടി നമ്മൾ ആ സമയത്ത് ഒരു പെട്രോൾ പമ്പിലൊക്കെ പോയിട്ട് ഞാൻ പിന്നെ സ്റ്റേ ചെയ്തിട്ട് പിന്നെ അവിടെ പെട്രോൾ പമ്പിൽ ഉറങ്ങുകയാണ് ചെയ്തത്. പക്ഷേ പെട്രോൾ പമ്പിൽ പറഞ്ഞാൽ എപ്പോഴും ആൾപ്പെരുമാറ്റം ഉണ്ടാവും, മറ്റുള്ളത് പോലെയല്ല. എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സുള്ള പെട്രോൾ പമ്പിൽ സ്റ്റേ ചെയ്യാൻ ശ്രമിക്കുക. ഏഹ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത്തരം ഈ ഒരു വിഷയത്തിൽ പിന്നെ കാരണം ഇത് എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം പല പ്ലാൻഡായിട്ടുള്ള കാര്യങ്ങളും കുട്ടികൾക്ക് പലപ്പോഴും ഈ ലഹരിയൊക്കെ ഒക്കെ അടിമപ്പെട്ടു പോയിട്ട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരോട് എങ്ങനെ പ്രവർത്തിക്കുക, ഇതൊന്നും ഇല്ലാത്ത സ്വബോധ മനസ്സിൽ, അതായത് ഉപഭോഗ മനസ്സൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പലപ്പോഴും യുവാക്കളൊക്കെ എം ഡി എം എക്കും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു പോയിട്ടുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ അവരെ കാര്യങ്ങൾ നല്ല നിലക്ക് ചെയ്യുന്ന നൈറ്റ് പെട്രോളിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സേഫ്റ്റിയാണ് ശരിക്കും പറയാൻ നൈറ്റ് പെട്രോളിങ്. നൈറ്റ് പെട്രോളിങ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ നൈറ്റ് പെട്രോളിങ്ങിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത് ഒരു ഒരു ഗ്രാമമാണെങ്കിൽ അവിടെ എന്തെങ്കിലും രാത്രി എന്തെങ്കിലും കളവ് സംഭവിക്കരുത്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോലീസുകാർ നൈറ്റ് പെട്രോളിങ് ഇറങ്ങുന്നത്. പകലിറങ്ങുന്ന പോലെയല്ല. ശരിക്കും എനിക്ക് തോന്നുന്നു രാത്രിയാണ് ഇവരൊക്കെ പണിയെടുക്കുന്നത് തോന്നുന്നു. പലപ്പോഴും രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിരുന്ന് അവർ ഡ്യൂട്ടി ചെയ്യുന്നത് എന്താണ്, നമ്മളൊക്കെ സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പം ഇതൊക്കെ വളരെ മോശമാണ്. നമ്മളെ സൊസൈറ്റിയിലുള്ള ചില എന്താ പറയുക പണത്തിൻ്റെ പെരുപ്പ, അതല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പിന്നെ പിടിപാടോ, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോ സമയം കൊണ്ട് കാണാം.